വയനാട് മുണ്ടക്കൈ ദുരന്തത്തിനിടയാക്കിയത് കനത്ത മഴ തന്നെയെന്ന് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ പ്രാഥമിക റിപ്പോർട്ട് പുറത്ത്. സ്ഥലത്തിന്റെ ചെരിവും മണ്ണിന്റെ ഘടനയും ആഘാതം ഇരട്ടിയാക്കി. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. സൂര്യ, കനത്ത മഴ തന്നെയാണ് വയനാടിന്റെ ഈ ഒരു ദുരന്തത്തിലേക്ക് എത്തിച്ചത് എന്നാണ് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ പ്രാഥമിക റിപ്പോർട്ടിൽ പറയുന്നത്. മറ്റ് വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത് തന്നെയാണ്. അതായത് കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തത്തിന് ഇടയാക്കിയത്, അതിന്റെ ട്രിഗറിംഗ് ഫാക്ടർ എന്ന് പറയുന്നത് മഴ തന്നെയാണ് എന്നതാണ് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. ഈ അപകടം നടന്നതിന് ശേഷം നടത്തിയ പരിശോധനയുടെ പ്രാഥമിക റിപ്പോർട്ടിലാണ് ഈ വിവരം സൂചിപ്പിക്കുന്നത്. ഏകദേശം രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഉരുൾപൊട്ടലുകൾ നടക്കുന്ന ഒരു സ്ഥലത്താണ് ഇത്രയും വലിയൊരു അപകടം ഇത്തവണ ഉണ്ടായിട്ടുള്ളതെന്നൊരു കാര്യവും ഈ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുകയാണ്. ചെറുതും വലുതുമായിട്ടുള്ള നിരവധി ഉരുൾപൊട്ടലുകൾ ഈ പ്രദേശത്ത് ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ പുത്തുമലയിലേത് ഉൾപ്പെടെ അവിടെ നടന്നിട്ടുള്ള അല്ലെങ്കിൽ വലുതും ചെറുതുമായിട്ട് ചൂരൽമലയിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള ഉരുൾപൊട്ടലുകൾ ഉണ്ടായി എന്നതാണ് ജി എസ് ഐ റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. ഈ പ്രദേശത്ത് കനത്ത മഴയാണ് ഈ അപകട സമയത്തൊക്കെ തന്നെ പെയ്തുകൊണ്ടിരുന്നത്. ജൂലൈ ആദ്യ വാരം മുതൽ തന്നെ പെയ്തു തുടങ്ങിയ ഒരു മഴയാണ്. സാധാരണയേക്കാൾ കൂടുതൽ മഴ ഈ ഒരു പ്രദേശത്ത് ലഭിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇരുപത്തിനാല് മണിക്കൂറിൽ പുത്തുമലയിൽ മാത്രം പെയ്ത മഴയുടെ ഒരു അളവെന്ന് പറയുന്നത് മുന്നൂറ്റി എഴുപത്തിരണ്ട് പോയിന്റ് ആറ് മില്ലിമീറ്റർ മഴയാണ്. തെറ്റമലയിലാണെങ്കിൽ നാനൂറ്റി ഒൻപത് മില്ലിമീറ്റർ മഴ ഈ സമയങ്ങളിൽ ലഭിച്ചു എന്നതും ഈ റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഈ സാധാരണഗതിയിൽ നനഞ്ഞു കിടക്കുന്ന മണ്ണാണ് ഈ പ്രദേശത്തൊക്കെ തന്നെ ഉണ്ടായിരുന്നത്. അവിടെ മഴ കൂടി, വലിയ ശക്തിയുള്ള മഴ കൂടി പെയ്തോടുകൂടി ഈ മർദ്ദം കൂടുകയും ഉരുൾപൊട്ടലിന് അത് വഴിവെക്കുകയും ചെയ്തു എന്നതാണ് ഈ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. ഏകദേശം ഏഴ് കിലോമീറ്ററോളം ദൂരെയാണ് ഈ മണ്ണും ചെളിയും പാറയും ഒക്കെ തന്നെ ഒഴുകി എത്തിയത്. ഇത്തരത്തിൽ ദ്രുതവേഗം, അതിവേഗം ഇത്തരത്തിൽ ഈ ഒരു അവശിഷ്ടങ്ങൾ കൂടി ഒഴുകിയെത്തിയതോടുകൂടി അത് ആ പുഴയുടെ ഒഴുക്ക് വലിയ രീതിയിൽ കൂട്ടി അത് ഈ ഗതി മാറി, പുന്നപ്പുഴ ഗതി മാറി ഒഴുകുന്ന ഒരു സാഹചര്യത്തിലേക്ക് കടന്നു. അത് വലിയൊരു ആഘാതം വർദ്ധിപ്പിച്ചു എന്ന് തന്നെ വേണം പറയേണ്ടത്. അത് തന്നെയാണ് ഈ പ്രാഥമിക റിപ്പോർട്ടിലും സൂചിപ്പിക്കുന്നത്. ഈ അപകടം നടന്ന സമയത്തൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പ്രദേശത്ത് അതിശക്തമായ മഴയാണ് പെയ്തിട്ടുണ്ടായിരുന്നത്, അലേർട്ട് പുറപ്പെടുവി പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. അതേ അതേ അതുകൊണ്ട് തന്നെ പലരും ഈ സ്ഥലത്ത് നിന്ന് മാറി ക്യാമ്പുകളിലൊക്കെ താമസിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അത് ഇതിലും വലിയ അപകടത്തിന്റെ ഒരു തോത് കുറച്ചു എന്നൊക്കെ തന്നെ ആ സമയത്ത് നാട്ടുകാരൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് തന്നെയാണ് റിപ്പോർട്ടിലും സൂചിപ്പിക്കുന്നത്. അതിശക്തമായ മഴയാണ് ഈ wayanad ഉരുൾപൊട്ടലിന് കാരണമായി എന്ന് ജി എസ് ഐ പഠന റിപ്പോർട്ടിലും പ്രാഥമിക പഠന റിപ്പോർട്ടിലും വ്യക്തമാക്കുകയാണ്. നേരത്തെ തന്നെ രണ്ടായിരത്തി പത്തൊൻപത് തന്നെ ഉരുൾപൊട്ടലുകൾ ഉണ്ടാകുന്ന ഒരു സ്ഥലമാണ്. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടത്തിലൊക്കെ തന്നെ ഈ മേഖലയിൽ ജി എസ് ഐ പഠനം നടത്തിയിട്ടുണ്ട്. ആ പഠനം നടത്തിയതിന്റെ ഇത് പഠനത്തിന്റെ ഇതിലാണ്, റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നേരത്തെ തന്നെ ഉരുൾപൊട്ടലുകൾ ഉണ്ടായിട്ടുണ്ട് എന്നൊരു കാര്യം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. ഈ ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രത്തിൽ ഇരുപത്തി അഞ്ച് മുതൽ നാൽപ്പത് ഡിഗ്രി വരെ ചരിവുണ്ട്. ഈ പ്രദേശത്ത് ചരിഞ്ഞ ഒരു പ്രദേശം കൂടിയാണ് ഇത്. അതുകൊണ്ട് ഇതൊക്കെ തന്നെ ഈ ഒരു ആഘാതം, ഉരുൾപൊട്ടലിന്റെ ആഘാതം വർദ്ധിപ്പിക്കുന്നതിന് കാരണമായി എന്നും ജി എസ് ഐ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്തായാലും പാരിസ്ഥിതിക ആഘാതം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നതിന് ഒരു പ്രധാന ഫാക്ടറായി മാറിയിട്ടുണ്ടോ എന്നടക്കമുള്ള പരിശോധനകൾ ഇനി നടത്തേണ്ടതുണ്ട്. ജി എസ് ഐ തുടർ പരിശോധനകൾ, അന്വേഷണങ്ങൾ ഈ പ്രദേശം കേന്ദ്രീകരിച്ച് നടത്തുകയാണ്. അതിനുശേഷം മുഴുവനായിട്ടുള്ള റിപ്പോർട്ട് പുറത്തുവിടുമെന്നും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ നിലവിൽ പുറത്തുവിട്ടിട്ടുള്ള പ്രാഥമിക റിപ്പോർട്ട് പ്രകാരം വയനാട്ടിലുണ്ടായിട്ടുള്ള ഈ വലിയ ദുരന്തത്തിന്റെ ഒരു പ്രധാന ഫാക്ടർ, ഒരു ട്രിഗറിംഗ് ഫാക്ടർ അത് മഴ തന്നെയാണ്. സാധാരണഗതിയേക്കാൾ വളരെ ശക്തമായ മഴ ഈ പ്രദേശത്ത് പെയ്യുകയും അത് ഉരുൾപൊട്ടലിന് കാരണമാവുകയും ചെയ്തു എന്നതാണ് ഈ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്.
സൂര്യ, ഈ റിപ്പോർട്ട് പ്രകാരം ഈ മലയോര പ്രദേശങ്ങൾ അതീവ ഉരുൾപൊട്ടൽ സാധ്യതാ പട്ടികയിലാണ് എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. കൂടുതൽ പഠനങ്ങളും അതേപോലെ തന്നെ ക്രമീകരണങ്ങളും ഇവിടെ ആവശ്യമുണ്ട് എന്ന് തന്നെയാണല്ലോ ഈ ഒരു റിപ്പോർട്ട് അടിസ്ഥാനമാക്കുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടത്തിൽ ജി എസ് ഐ ഈ പ്രദേശം കേന്ദ്രീകരിച്ചൊരു പഠനം നടത്തിയിട്ടുണ്ടായിരുന്നു. ആ പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രദേശം ഉരുൾപൊട്ടൽ സാധ്യതാ മേഖലയിൽ ഉൾപ്പെടു ഉള്ള ഒരു പ്രദേശമാണെന്ന് വ്യക്തമാക്കിയിട്ടുള്ളത്. പ്രധാനമായും അന്ന് chooralmala, മുണ്ടക്കൈ, വെള്ളരിമല, അട്ടമല ഭാഗങ്ങൾ അത് ഉരുൾപൊട്ടലിന് മിതമായ സാധ്യതയുള്ള പ്രദേശങ്ങളാണെന്ന് ജി എസ് ഐ തന്നെ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ പ്രദേശത്തിന്റെ ഉയർന്ന മലമ്പ്രദേശങ്ങൾ അത് അതീവ ഉരുൾപൊട്ടൽ സാധ്യതാ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഉരുൾപൊട്ടൽ ഉണ്ടായ അതിന്റെ പ്രഭവ കേന്ദ്രം അല്ലെങ്കിൽ ആ ഉരുൾപൊട്ടൽ ഉത്ഭവിച്ച പ്രദേശം അത് അതീവ ഉരുൾപൊട്ടൽ സാധ്യതാ മേഖലയിൽ നേരത്തെ തന്നെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മേഖലയാണ്. ജി എസ് ഐ ഈ മേഖലയിൽ വിശദമായ പഠനം ഇനി നടത്തുമെന്നൊരു കാര്യമാണ് അറിയിച്ചിട്ടുള്ളത്. ഇതിന് ശേഷമായിരിക്കും മുണ്ടക്കൈയും ചൂരൽമലയും ഒക്കെ തന്നെ ചൂരൽമലയും ഒക്കെ തന്നെ തകർത്തെറിഞ്ഞ ആ ദുരന്തത്തിന്റെ ഒരു പൂർണ്ണ ചിത്രം, വ്യക്തമായ ഒരു ചിത്രം ലഭിക്കുകയുള്ളൂ. എന്തായാലും ജി എസ് ഐ അത് പഠനം കൃത്യമായി നടത്തിയതിനു ശേഷം അതിന്റെ റിപ്പോർട്ട്, അതിന്റെ ശരിയായ റിപ്പോർട്ട് പുറത്തുവിടുമെന്നും അറിയിച്ചിട്ടുണ്ട്. ആ റിപ്പോർട്ട് പുറത്തുവിടുമ്പോൾ മാത്രമായിരിക്കും പാരിസ്ഥിതിക ആഘാതം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഈ വലിയ ദുരന്തത്തിന് പിന്നിലുണ്ടായിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത വരുത്തുവാൻ കഴിയുകയുള്ളൂ.
ശരി, വയനാട് മുണ്ടക്കൈ ദുരന്തത്തിനിടയാക്കിയത് കനത്ത മഴ തന്നെയെന്ന് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ പ്രാഥമിക റിപ്പോർട്ട്. സ്ഥലത്തിന്റെ ചെരിവും മണ്ണിന്റെ ഘടനയും ആഘാതം ഇരട്ടിയാക്കി. ദുരന്ത മേഖലയിലെ മലയോര പ്രദേശങ്ങൾ അതീവ ഉരുൾപൊട്ടൽ സാധ്യതാ പട്ടികയിലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു സൂര്യഗായത്രി.